ഇവക്ക് ഭ്രാന്താണെന്ന് സുധി മരിക്കുന്നതിന് മുൻപേ പറഞ്ഞിട്ടുണ്ട്.
പറയാ കേരളം തന്നെ ഒരു ഭ്രാന്താലയമാണെന്നാണല്ലോ വലിയൊരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്. കേരളമേ, ഞാൻ കേരളത്തിലെ ഒരു അംഗമല്ലേ. സോ എല്ലാവരുടെയും ഉള്ളിൽ ഒരു മാനസിക രോഗി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തെളിയിച്ച എല്ലാവരുടെയും എല്ലാ മനുഷ്യന്റെ ഉള്ളിൽ ഒരു മാനസിക രോഗി, മറ്റേ മാടമ്പള്ളിയിലെ മനോരോഗി ഉണ്ടെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഒരു യാത്ര പോവാണ്, ബസ്സിലാണ് പോകുന്നത്. സിമ്പിൾ, ചിന്തിച്ചാൽ മതി. നമ്മൾ ബസ്സിൽ യാത്ര പോകുന്നു, നമ്മൾ ഇരിക്കുകയാണ് ബസ്സിൽ. നോക്കിയപ്പോ ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ബസ് നിർത്തി, സ്വാഭാവികം. ചുമ്മാ ഇരിക്കുമോ നമ്മൾ? ഇല്ല, തലയിട്ട് നോക്കും ഇല്ലേ? ആക്സിഡന്റ് സംഭവിച്ചാൽ നമ്മൾ തലയിട്ട് നോക്കിയിരിക്കും. നോക്കുവാണേ,
ഉം.
ഇതുപോലുള്ള ചോദ്യങ്ങൾക്ക് ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം രേണു.
അപ്പൊ അവിടെ വലിയ ബ്ലഡ് ഒന്നും കണ്ടില്ല, കുഴപ്പമൊന്നുമില്ല, ആർക്കും വലിയ പരിക്കൊന്നുമില്ല. സ്വാഭാവികം നമ്മളകത്ത് എന്നാ പറയുന്നത്, ആ ബ്ലഡ് ഒന്നും ഇല്ലായിരുന്നല്ലോ. അന്നത് ബ്ലഡ് ഉണ്ട്, ബ്ലഡ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വലിയ പരിക്കാണ്, അയ്യോ ബ്ലഡ്. നമ്മളത് കണ്ടില്ല, മനസ്സിലായോ? അത് കാണാതെ നമ്മൾ ആ അതൊന്നും ഇല്ലായിരുന്നല്ലോ.